ഇതിൽ ചില വിവാദം, നിങ്ങൾക്ക് എന്താ റോള്, കേരളത്തിലെ ഗവൺമെന്റ് എന്താ റോൾ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ ട്രോളറൊക്കെ ഉണ്ട്. റോളുണ്ട്. ഒന്ന്, എൻ എച്ച് അറുപത്താറിന്റെ റോള് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ എച്ച് എ I ഈ പദ്ധതി ഉപേക്ഷിച്ച് പോയതാണ്. കാരണം ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നമാണ്, നടക്കില്ല എന്നുണ്ട്. എൽ ഡി എഫ് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ വന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയും നി- ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ ഫണ്ട് ചോദിച്ചു, തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. പദ്ധതി ഉപേക്ഷിക്കേണ്ടിടത്തേക്ക് എത്തി. സ്റ്റേറ്റ് ഗവൺമെന്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ട്വന്റി ഫൈവ് പെർസെന്റേജ് ഭൂമി ഏറ്റെടുക്കലിന് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവഴിക്കാൻ തീരുമാനിച്ചു. അന്ന് ആ തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ എൻ എച്ച് അറുപത്താറ് നടക്കില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെന്റ് വന്നു. എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടയ്ക്ക് യോഗം വിളിക്കുന്നു, തുടർച്ചയായ ഇടപെടൽ നടക്കുന്നുണ്ട്. അത് എന്തായാലും അത് യാഥാർത്ഥ്യമാവും. ഇനി ഞാൻ പറയട്ടെ, ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കാത്ത പദ്ധതിയാണെന്ന് വിചാരിക്കും എൻ എച്ച് അറുപത്താറ്. എന്നാലും സ്റ്റേറ്റ് ഗവൺമെന്റ് റോളില്ലേ? റോളുണ്ട്. മരങ്ങൾ മുറിച്ചു മാറ്റണം, ഏത് വകുപ്പാ? വനം വകുപ്പ്, സ്റ്റേറ്റ് വനം വകുപ്പാ. വൈദ്യുതി ലൈൻ മാറ്റണം, ഏത് വകുപ്പാ? സ്റ്റേറ്റ് വൈദ്യുതി വകുപ്പാ. ജിയോളജിസ്റ്റ്, മറ്റ് മെറ്റീരിയൽ പ്രശ്നം, മറ്റ് ആവശ്യം ഏതാ? സ്റ്റേറ്റ് വ്യവസായ വകുപ്പാ. ഭൂമി ഏറ്റെടുക്കൽ സ്റ്റേറ്റ് റവന്യൂ വകുപ്പാ. വർക്കിന്റെ കാര്യം മറ്റു വിഷയമൊക്കെ പൊതുമരാമത്ത് വകുപ്പ്, തദ്ദേശ വകുപ്പ്, ഈ വകുപ്പുകളാണ്. അപ്പോൾ ഇതിനൊക്കെ ഏകോപിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ് സംവിധാനം കൂടി അടങ്ങിയതാണ് ഈ ഡെവലപ്മെന്റ്.